Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു ഹെയർ ഓയിലിൻ്റെ അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. ഞാനിപ്പോൾ പാരഷൂട്ടിൻ്റെ 1 കിലോ വരെ എണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടാവാനായിട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ചധികം ഇലകളൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് കൈതോന്നിയാണ് കേട്ടോ. കുറച്ച് അധികം കൈതോന്നി എടുത്തിട്ടുണ്ട്. പിന്നെ കൃഷ്ണ തുളസിയുടെ ഇല എടുത്തിട്ടുണ്ട്, തണ്ടോടുകൂടിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ചെമ്പരത്തിയുടെ ഇലയും മൊട്ടുമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പൂവില്ലാത്തതുകൊണ്ട് മൊട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മൈലാഞ്ചിയുടെ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നേരത്തെ തന്നെ എടുത്തുകൊണ്ട് വന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എല്ലാ ഇലയും എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ എടുക്കുന്നുണ്ട്. അത് ഞാൻ വേറെ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഇല വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ടായിരുന്ന അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇലകളെല്ലാം കൂടെ നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നെല്ലിക്ക ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെല്ലിക്കയും പിന്നെ കറ്റാർവാഴയുടെ ജെല്ലുമാണ് ഇട്ട് കൊടുക്കുന്നത്. ആ തോടൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ജെല്ലാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ ഇത് ഈ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കാവേ. നമ്മൾ ഫ്ലെയിം കൂട്ടിയിരുന്നാൽ ഇത് തിളച്ച് പൊങ്ങി എണ്ണ ഫുള്ളായിട്ട് തറയിൽ പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഇതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇട്ട് കൊടുത്തപ്പോഴേ നന്നായിട്ട് തിളച്ച് പതയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പതയൊക്കെ വന്ന് പൊങ്ങി പോവാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ പയ്യെ കൈയൊന്നും പൊള്ളാതെ ശ്രദ്ധിച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇളക്കാൻ തുടങ്ങുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് എണ്ണ കാച്ചി എടുത്താൽ മതി. അപ്പോൾ ഈ പതയൊക്കെ മാറി വരുമ്പോഴാണ് എണ്ണ കറക്റ്റ് പാകമാകുന്നത്. അപ്പോൾ അതുവരെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇട്ട പേസ്റ്റ് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ കാച്ചി എടുത്താൽ മതി.
നമ്മൾ ചേർത്ത് കൊടുത്ത പേസ്റ്റിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴാണ് എണ്ണ കറക്റ്റായിട്ട് പാകമാകുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ തിളയൊക്കെ ഒന്ന് നിൽക്കും, അതായത് പതയൊന്നും കാണത്തില്ല. അപ്പോഴതാണ് കറക്റ്റ് സ്റ്റേജ്. അപ്പോൾ ആ ഒരു സമയത്ത് കുറച്ച് അരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് എൻ്റെ മോൾക്ക് എണ്ണ കാച്ചി തേക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ കാച്ചിയ എണ്ണ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ കുപ്പിയിലാക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കുപ്പിയിലാക്കുമ്പോൾ അതിൽ നന്നായിട്ട് അടിയിൽ കൊത്തൊക്കെ കാണും. നമ്മൾ അരച്ച് ചേർത്ത പേസ്റ്റിൻ്റെ കൊത്തൊക്കെ അടിയിൽ ശരിക്ക് കാണും. അപ്പോൾ ഇതുപോലൊരു തുണി കവർ ചെയ്തതിന് ശേഷം എണ്ണ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്ത് വീഴ്ത്തിയാൽ മതിയേ. അപ്പോൾ കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുന്നത് വരെ.